ഈ വീഡിയോ കംപ്ലീറ്റ്ലി ആപ്പിൾ ടവറിൽ ക്യാംസ്പോട്ടിൻ്റെ ലൊക്കേഷൻ കാണിക്കാനുള്ള വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കടലുണ്ടി റോഡാണ്. കടലുണ്ടി റോഡിൽ നിന്നും ഫറോക്കിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ആപ്പിൾ ടവർ ഇരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പ്രീതി കോംപ്ലക്സ് കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫറോക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. ഇത് ഫറോക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നും കടലുണ്ടിക്ക് പോകുന്ന റോഡാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ റൈറ്റ് സൈഡിലാണ് ആപ്പിൾ ടവർ വരുന്നത്. ആപ്പിൾ ടവറിൻ്റെ ലൊക്കേഷൻ റൈറ്റ് സൈഡിലാണ്. ഫറോക്കിൽ നിന്ന് നോക്കുമ്പോൾ ഫ്രണ്ട് വ്യൂ കാണാം. ഈ കാണുന്നത് ആപ്പിൾ ടവറിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന വ്യൂ ആണ്. ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ നിന്നും റൈറ്റ് സൈഡിലേക്ക് നമ്മൾ ലുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ സ്റ്റേഴ്സ് കാണാവുന്നതാണ്. നമ്മൾ പതുക്കെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് ആപ്പിൾ ടവറിൻ്റെ ബോർഡ്സ് എല്ലാം കാണാവുന്നതാണ്. ഒരുപാട് ഷോപ്സ് ഉണ്ട് നമ്മളെ ടവറിൽ. കൂടുതലും ഡ്രസ്സിൻ്റെ ഷോപ്സാണ്. നമ്മൾ പതുക്കെ സ്റ്റേഴ്സ് എല്ലാം കയറി മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ എല്ലാ ഷോപ്സും കാണാവുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരുപാട് ഷോപ്സ് ഉണ്ട്, സെക്കൻഡ് ഫ്ലോറിലും ഉണ്ട് ഷോപ്സ്. അപ്പോൾ സ്റ്റേഴ്സ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഓഫീസ് കാണാവുന്നതാണ്. ഫറോക്ക് ആപ്പിൾ ടവറിൽ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. Okay, bye.